എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ചർച്ച നടന്നുകൊണ്ടിരുന്ന ഇരിക്കുന്ന ഒരു വിഷയത്തിൻ്റെ അല്പമായ ഒരു വിശദീകരണം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അത് വളരെ വേഗത്തിൽ ഞാൻ ദീർഘിപ്പിക്കാതെ പറഞ്ഞ് നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. കന്യക മറിയാമിൽ നമ്മുടെ കർത്താവായ യേശു മാംസം ധരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നിഖ്യാ വിശ്വാസ പ്രമാണ പ്രകാരം വിശുദ്ധ കന്യമറിയാമിൽ നിന്ന് മാംസം ധരിച്ച് എന്നാണ് ഏറ്റുപറയുന്നത്. നമ്മുടെ കർത്താവായ യേശു നിത്യനായ ദൈവപുത്രനായിരുന്നവൻ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിക്കുവാൻ തീരുമാനിച്ചപ്പോൾ അവിടുന്ന് മനുഷ്യാവതാരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്നു എന്ന് നാം വായിക്കുന്നു. ഒരേ സമയത്ത് ദൈവവും മനുഷ്യനും എന്ന നിലയിലാണ് കർത്താവായ യേശു ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ ജീവിച്ചത്. ക്രിസ്തുവിൻ്റെ ഡ്യുവൽ നേച്ചർ, അതായത് യേശു ക്രിസ്തുവിൻ്റെ ഇരുവിധമായ പ്രകൃതങ്ങൾ, perfect God and perfect man, പരിപൂർണനായ ദൈവവും പരിപൂർണനായ മനുഷ്യനും, ഈ രണ്ട് പ്രകൃതങ്ങളെ പരസ്പരം ഇടകലരാതെ ഒരു വ്യക്തിയിൽ സ്ഥിതി ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അറിയൂസ് പഠിപ്പിച്ചതുപോലെ ദൈവത്വവും മനുഷ്യത്വവും കൂടെ ഇടകലർന്ന് മൂന്നാമത് ഒരു പ്രകൃതം ഉണ്ടായി എന്നല്ല. യേശുക്രിസ്തുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും പരസ്പരം ഇടകലരാതെ അത് അതായി തന്നെ, അതായത് ക്രിസ്തുവിന്റെ ദൈവത്വം ദൈവത്വമായും മനുഷ്യത്വം മനുഷ്യത്വമായും തന്നെ തൻ്റെ ജനനം മുതൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഇനി നിത്യതയിലും യേശുക്രിസ്തു ദൈവവും മനുഷ്യനും ആയിരിക്കും. അതുകൊണ്ടാണ് ദമസ്കോസിന്റെ പടിവാതിൽ വെച്ച് ശൗല് ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാൻ പോകുമ്പോൾ യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്നോട് സംസാരിക്കുമ്പോൾ നീ ആരാകുന്നു കർത്താവേ എന്ന അവന്റെ ചോദ്യത്തിന്റെ മറുപടിയായി യേശുക്രിസ്തു പറയുന്നത്, നീ ഉപദ്രവിക്കുന്ന നസറേയനായ യേശുവാകുന്നു ഞാൻ, നീ ഉപദ്രവിക്കുന്ന നസറേയനായ യേശുവാകുന്നു ഞാൻ. ഇത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ യേശു ക്രിസ്തു ഇന്ന് സ്വർഗത്തിൽ ആരൂഢനായിരിക്കുന്നതും പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ വ്യക്തി എന്ന നിലയിലാണ്. അങ്ങനെ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ വ്യക്തി എന്ന നിലയിൽ സ്വർഗത്തിൽ ആരൂഢനായിരിക്കുന്ന ക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി അവതരിപ്പിച്ചപ്പോൾ പാപരഹിതനായിട്ടാണ് യേശു ക്രിസ്തു അവതരിച്ചത്. മറിയ പാപിയാണ്, നമ്മൾ ഓരോരുത്തരെയും പോലെ പാപിയ. അതിന്റെ കാരണം മറിയ ആദാമ്യ വംശാവലിയിൽ ജനിച്ച ഒരു സ്ത്രീയായിരുന്നു.
മറിയയിൽ ജനിച്ച യേശു ക്രിസ്തു പാപരഹിതനായിരുന്നു. The immaculate conception എന്നാണ് പറയപ്പെടുന്നത്. പാപരഹിതമായിരിക്കുന്ന ജന്മം, പാപരഹിതമായിരിക്കുന്ന ഗർഭധാരണം. മറിയയിൽ യേശു ക്രിസ്തു ജനിച്ചതിൽ ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുരുഷബീജവും പക്വമായിരിക്കുന്ന ഒരു സ്ത്രീയുടെ അണ്ഡവുമായി പരസ്പരം സംയോജിച്ചിട്ടാണ് ആദ്യത്തെ സൈഗോട്ട് ഉണ്ടാകുന്നത്, സിംഗിൾ സെൽ ഓർഗാനിസം അതുണ്ടാകുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനപ്രക്രിയയിൽ അങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടില്ല. അതായത് അവൻ യോസേപ്പിന്റെ മകനല്ല. പരിശുദ്ധാത്മാവായ ദൈവത്തിന് ദേഹരൂപിയായി വന്ന മറിയയുമായി ഒരു ശാരീരിക സംസർഗം ഒരിക്കലും ഉണ്ടായിട്ടുമില്ല. മുസ്ലിങ്ങൾ അങ്ങനെയാണ് ചോദിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് പരിശുദ്ധാത്മ ശക്തിയാൽ യേശു അവളിൽ ഉൽപ്പാദിതയായി? ഇപ്പൊ ഇവിടുത്തെ ചോദ്യം, ആദാമ്യ വംശാവലിയിൽ ജനിച്ച പാപിനിയായ മറിയയ്ക്ക് എന്ന് പറഞ്ഞാൽ, പാപിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദാം മുഖാന്തരമായി ജനിച്ച് ഇങ്ങോട്ട് വന്നു എന്നുള്ളത് കൊണ്ട് ആദാമിൽ പാപിയായിരിക്കുന്ന ഈ മറിയയ്ക്ക് യേശു അവളിൽ ജനിച്ചാൽ അതെങ്ങനെയാണ് യേശു ക്രിസ്തു പാപരഹിതനായിരിക്കുന്നത്? ഈ അടുത്ത സമയത്ത് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ഒരു പോസ്റ്റ്, അദ്ദേഹം ക്ലബ്ബ് ഹൗസിലോ മറ്റോ സംസാരിച്ചാണെനിക്ക് തോന്നുന്നു. ഞാൻ അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാറില്ല. ചില കാര്യങ്ങൾ വചനവിരുദ്ധമായി തോന്നിയാൽ അപ്പോൾ തന്നെ മറുപടി പറയാറുണ്ട്. അത് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടാണ്, വിദ്വേഷം കൊണ്ടല്ല. കാരണം അദ്ദേഹത്തെ കേൾക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അവർ ദൈവശാസ്ത്രപരമായി ക്രിസ്തുശാസ്ത്രപരമായി തെറ്റിപ്പോകാൻ പാടില്ലല്ലോ എന്നുള്ളത് വെച്ചാണ് ഞാൻ സാധാരണയായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നത്. മറിയയുടെ ഉദരത്തിൽ യേശു ജനിച്ചതുകൊണ്ട് യേശുവിൽ ഒരിക്കലും പാപം സംഭവിക്കത്തില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം, ദൈവം ആദാമിനെ സൃഷ്ടിച്ചിട്ട് ആദാമിനോട് പറയുന്നത് be fruitful, multiply and replenish the earth. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി ഭൂമിയിൽ വർദ്ധിച്ച് പെരുകുവീൻ എന്ന് പറഞ്ഞു. സന്താന വർദ്ധനവിനുള്ള അനുഗ്രഹം ദൈവം നൽകിയാണ് ആദാമിനെ സൃഷ്ടിച്ചത്. ഇന്ന് വരെ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും ജനനത്തിന് കാരണം പുരുഷനാണ്. അതായത് പുരുഷനാണ് ബീജദാതാവ് അല്ലെങ്കിൽ ജീവന്റെ ദാതാവ്. സ്ത്രീയെ പുരുഷന്റെ ബീജത്തെ ഏറ്റുവാങ്ങുന്ന ഒരു പാത്രമാണ്. അതായത് ഒരു ശിശുവിനെ ഒരു 9 മാസവും 9 ദിവസവും ആ ഗർഭപാത്രത്തിൽ വളരുവാൻ അനുവാദം നൽകുന്ന, അല്ലെങ്കിൽ അതിനെ ദൈവം ഒരുക്കിയ ഒരു പാത്രം മാത്രമാണ്. She is the recipient of the progeny. അതായത് വരും തലമുറയെ സ്വീകരിക്കുന്ന ഒരു പാത്രം മാത്രമാണ് സ്ത്രീയെ. അല്ല, സ്ത്രീയിൽ നിന്നല്ല സാധാരണ മനുഷ്യവർഗം ജനിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു ജനിച്ചത് സ്ത്രീയിൽ നിന്നാണ്, സ്ത്രീയുടെ സന്തതിയാണ്. ഈ ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 4-ാം വാക്കിൽ പറയുമ്പോൾ, കാലസമ്പൂർണത വന്നപ്പോൾ ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ അവൻ സ്ത്രീയുടെ സന്തതിയായി ഈ ലോകത്തിലേക്ക് വന്നെന്നാണ് വായിക്കുന്നത്. അത് യേശു ക്രിസ്തുവിന് മാത്രം അവകാശപ്പെട്ട ഒരു പദവിയാണ്, that he is the seed of the woman. അതായത് സ്ത്രീയുടെ സന്തതിയാണ്, പുരുഷന്റെ സന്തതിയല്ല, സീഡ് ഓഫ് the man അല്ല. അപ്പോൾ അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ മറിയയിൽ നിന്ന് യേശു മാംസം ധരിച്ചാൽ, അതായത് മറിയയിൽ നിന്ന് കർത്താവായ യേശു തന്റെ ജഡമാംസം ധരിച്ചാൽ, രൂപപ്പെട്ടാൽ ഒരിക്കലും യേശു പാപിയാകുകയില്ല. എന്നാൽ മറിയ ആരാണ്? ആദാമ്യ തലമുറയിൽപ്പെട്ട പാപിയുമാണ്. മറിയ ആദാമ്യ തലമുറയിൽപ്പെട്ട പാപമുള്ള, അതുകൊണ്ടാണല്ലോ എന്റെ രക്ഷിതാവിൽ സന്തോഷിക്കുന്നു എന്ന് മറിയ പിന്നീട് പറഞ്ഞത്. അപ്പം മറിയ പാപിയായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, റോമൻ കത്തോലിക് പഠിക്കുന്ന പോലെ മറിയ പാപരഹിതയായ ഇമ്മാക്കുലേറ്റ് ആയിട്ടുള്ള അമലോത്ഭവയായ ഒരു സ്ത്രീയല്ല. ആദാമ്യ വംശാവലിയിൽ ജനിച്ച ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾ പാപിയാണ്. അവൾക്കും ഒരു രക്ഷിതാവിനെ ആവശ്യമുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ പഠിക്കുന്നത് മറിയ പാപിയാണ് ആദാമിന്റെ വംശാവലിയിൽ ജനിച്ചതുകൊണ്ട്. എന്നാൽ മറിയയിൽ നിന്ന് മാംസം കൊണ്ട യേശു ക്രിസ്തു ഒരിക്കലും പാപിയല്ല. കാരണം അറിയാമോ? Contribution of the seed is not from Adam or Adamic generation. ആദാമിൽ നിന്നോ ആദാമിന്റെ തലമുറയിൽ നിന്നോ അല്ല യേശു ക്രിസ്തു ബീജാവാപം ചെയ്തത്. ക്രിസ്തുവിൽ അങ്ങനെ ഒരു ബീജാവാപവും ഇല്ല. കാരണം എന്താ വെച്ചാൽ, പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ ശക്തി കൊണ്ട് മറിയയിൽ ഈ ദൈവപുത്രൻ മനുഷ്യനായി ഭൂജാതനാകുകയാണ്. അങ്ങനെ ഭൂജാതനാകുമ്പോൾ മറിയയിൽ നിന്ന് തന്നെ മാംസം സ്വീകരിച്ചു. അതിനെന്നാ തെറ്റും? മറിയയിൽ നിന്ന് മാംസം സ്വീകരിച്ചാൽ യേശു പാപിയാകത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവളുടെ ഗർഭപാത്രത്തിൽ യേശു ജനിക്കുന്നു, മറിയയിൽ നിന്ന് മാംസവും സ്വീകരിക്കുന്നു. അങ്ങനെ മറിയയിൽ നിന്ന് മാംസം സ്വീകരിച്ചില്ല എന്നാണ് ഇവിടെ ചില ആൾക്കാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറിയയിൽ നിന്ന് തന്നെ മാംസം സ്വീകരിക്കണം. കാരണം എന്താ ചോദിച്ചാൽ, മനുഷ്യകുലത്തിൽ മനുഷ്യനായി അവൻ അവതരിക്കണമെങ്കിൽ മനുഷ്യനായി തന്നെ മനുഷ്യനിൽ നിന്ന് മാംസം ധരിക്കണം. അതുകൊണ്ടാണല്ലോ മറിയയിൽ നിന്ന് മാംസം ധരിച്ചത്. മറിയയിൽ നിന്ന് മാംസം ധരിച്ചാൽ യേശു ക്രിസ്തു പാപിയാകത്തില്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദാമിൽ നിന്നോ ആദാമിന്റെ വംശാവലിയിൽപ്പെട്ട ആരെങ്കിലും നിന്നോ ഒരു പുരുഷനിൽ നിന്നോ ഒരു ബീജാവാപം മറിയയിലേക്ക് പകരപ്പെട്ടിട്ടില്ല. കാരണം യേശുക്രിസ്തുവിന്റെ മനുഷ്യ ജന്മത്തിന് ആധാരമായി ഒരു പുരുഷ ബീജം പ്രക്രിയ ചെയ്തിട്ടില്ല. ഒരു പുരുഷവും അണ്ഡവും തമ്മിൽ പരസ്പരം സംയോജിച്ചിട്ടില്ല. അങ്ങനെ ഒരു ജനന പ്രക്രിയ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? മറിയയിൽ നിന്ന് മാംസം സ്വീകരിച്ച്. പാപം എന്ന് പറയുന്നത് ഈ മാംസമോ രക്തമോ അല്ല. മനുഷ്യ ശരീരത്തിലെ മാംസമോ രക്തമോ ഒന്നുമല്ല പാപം. മനുഷ്യനിൽ ജന്മന കുടികൊള്ളുന്ന സ്വഭാവമാണ്. അതായത് മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ മനുഷ്യനിൽ കുടികൊള്ളുന്ന സ്വഭാവമാണ് പാപം എന്ന് പറയുന്നത്. അപ്പൊ പാപത്തിന്റെ പ്രമാണം എന്നതിന് വേണേൽ പറയാം. ആ പ്രമാണത്തിലാണ് മനുഷ്യൻ ജനിച്ചിരിക്കുന്നത്. മറിയയും ജനിച്ച അങ്ങനെയാണ്. പക്ഷേ മറിയയിൽ നിന്ന് മാംസം സ്വീകരിച്ചാൽ അത് പാപമാണെന്ന് ഒരിക്കലും സ്ഥാപിക്കാൻ സാധിക്കുകയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിനാലാണ് അവൻ ഉത്ഭൂതനായിരിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മറിയയുടെ ഗർഭത്തിൽ ഒരു ശിശു മാംസശരീരം സ്വീകരിച്ച് വളരാൻ അനുവദിച്ചു. പക്ഷേ അവനിൽ എന്തില്ല? ആദാമിൽ നിന്ന് പകരപ്പെട്ട പാപ സ്വഭാവം ഇല്ല. കാര്യം അവൻ ആദാമിന്റെ മകൻ അല്ല. അവനെക്കുറിച്ച് പറയുന്നത് ഒടുക്കത്തെ ആദാം എന്നാണ്. മനുഷ്യവർഗം മുഴുവൻ ആദാമിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരും ആദാമിന്റെ സന്തതികളായി തലമുറ തലമുറയായി ജനിച്ച് ഭൂമിയിൽ വരുന്നവരുമായതുകൊണ്ട് അവരെക്കുറിച്ച് എന്ത് പറയാം? ആദാമ്യ സന്തതി പരമ്പരകൾ എന്ന് പറയാം. അതുകൊണ്ട് മറിയയിൽ നിന്ന് യേശു മാംസം സ്വീകരിക്കാതെ വേറെ ഏതെങ്കിലും വിദൂരതയിൽ നിന്ന് യേശു മാംസം സ്വീകരിച്ചു എന്നൊരു പഠിപ്പിക്കുകയില്ല. റോമൻ കത്തോലിക്കർ തന്നെയല്ല, ക്രൈസ്തവ സഭ തന്നെ വിശ്വസിക്കുന്നത് പിന്നെ പിതാവായി സർവശക്തനായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും സകല കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏക പുത്രനും സർവ്വലോകങ്ങൾക്കും പിതാവിൽ നിന്ന് പുറപ്പെടുന്നതിനും പിന്നെ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും സ്ലീവാമാരും മുഖാന്തരം സംസാരിച്ചവനും മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി കന്യക മറിയയിൽ നിന്ന് മാംസം സ്വീകരിച്ചു. എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. കാരണം കന്യകമറിയാമിന്റെ ശരീരത്തിലെ മാംസകോശങ്ങളല്ല പാപം. കന്യക മറിയാമിൽ പരമ്പരാഗതമായി ആദാമിൽ നിന്ന് പകരപ്പെട്ട സ്വഭാവമാണ് പാപം. ആ പാപ സ്വഭാവത്തിലല്ല യേശു ജനിക്കുന്നത്, ദൈവ സ്വഭാവത്തിലാണ്. മറിയയിൽ നിന്ന് മാംസം സ്വീകരിച്ചു എന്നുള്ളതുകൊണ്ട് യേശുക്രിസ്തു ഒരിക്കലും പാപിയായി തീരുകയില്ല. അതുകൊണ്ടാണ് അവന്റെ കൺസെപ്ഷൻ എന്ന് പറയുന്നത് പാപരഹിതമാണ്. അവന്റെ ഗർഭധാരണം എന്ന് പറയുന്നത് പാപരഹിതമാണ്. ആ പാപിനിയായ മറിയയിൽ, അതായത് നമ്മെപ്പോലെ പാപിയായ ഒരാൾ, വിശുദ്ധ ജീവിതമുള്ള ആളായിരുന്നു, പക്ഷെ ജന്മന പാപമുള്ള ഒരാളാണ് യേശു മനുഷ്യൻ തന്നെ മനുഷ്യത്വം സ്വീകരിപ്പാൻ വേണ്ടി ദൈവം അവന് ഇടം കൊടുത്തത്. അതിൽ യാതൊരു തിയോളജിക്കൽ എററും ഇല്ല. വ്യാഖ്യാനിച്ച് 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 ദൈവം തമ്പുരാൻ പോലും സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ലാത്ത വ്യാഖ്യാനങ്ങളും മറ്റും പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് നമ്മളോട് മനസ്സിലാക്കേണ്ട അതിപ്രധാനമായ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശു മറിയയിൽ നിന്ന് മാംസം സ്വീകരിച്ചാൽ യേശു പാപിയാകുമോ? യേശു പാപിയാകുകയില്ല. കാരണം അവൻ ആരാണ്? ദൈവത്തിന്റെ വചനമാണ്, ലോഗോസാണ്. ലോഗോസ് മനുഷ്യവേഷം എടുക്കുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ നിത്യമായ ലോഗോസ് പിന്നെ ഈ മറിയ എന്ന് പറയുന്ന ആളുടെ ഗർഭാശയത്തിൽ ഒരു മനുഷ്യ ശിശുവായി ജനിക്കുമ്പോൾ മറിയയുമായി നിശ്ചയമായും ഒരു പൊക്കിൾക്കൊടി ബന്ധം യേശുവിനുണ്ടായിരുന്നു. ആ പൊക്കിൾക്കൊടിയിൽ കൂടിയാണ് ഈ ശിശുവിന്റെ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീനും മിനറൽസും എല്ലാം ഈ ശിശു പ്രാപിച്ചത്. അതിന് യാതൊരു വിഷയമില്ല. കൺസെപ്ഷൻ ഒഴികെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു സ്ത്രീയോട് ഒരു ശിശുവിനുള്ള എല്ലാ ബന്ധവും കർത്താവായ യേശു ക്രിസ്തുവിന് മറിയോടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാതെ പല ആളുകളും പല തെറ്റിദ്ധാരണകളും പറയും. അപ്പൊ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് വേദവാക്യമായി ഉയർത്തി കാണിക്കുന്ന ആളുകളുമുണ്ട്. ഇപ്പൊ യേശു മറിയയിൽ നിന്ന് ജനിച്ചാലും യേശു വേറൊരു സ്ത്രീയിൽ നിന്ന് ജനിച്ചാലും യേശു പാപിയാകുകയില്ല. കാരണം അറിയാമോ? മറിയയും ആദാമിന്റെ സന്തതി ആയതുകൊണ്ടാണ് പാപിയായി തീർന്നത്. യേശു ക്രിസ്തു ആദാമിന്റെ സന്തതിയല്ല, അവൻ നിത്യനായ ദൈവത്തിന്റെ ലോഗോസാണ്, വചനമാണ്. അവൻ ഉൽപാദമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. എന്നാൽ അവന്റെ മനുഷ്യ ശരീരം ഡെവലപ്പ് ചെയ്യുവാൻ ദൈവം ഉപയോഗിച്ചത് മറിയയുടെ ഉദരവും മറിയയുടെ ശരീരവും തന്നെയാണ്. അത് വിശുദ്ധ കന്യാമറിയാമിൽ നിന്ന് മാംസം ധരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു ഉപദേശ പിശകും ഇല്ല എന്ന് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത്. അപ്പോൾ ചില ആളുകൾ പ്രഥമ ദൃഷ്ട്യാ അയ്യോ മറിയയിൽ നിന്ന് ജനിച്ചാൽ മറിയ, എന്നോടൊരാഴ്ച ഒരാൾ ചോദിച്ചു, മറിയയുടെ മുലപ്പാൽ യേശു കുടിച്ചിട്ടുണ്ടോ? ഉണ്ട്. മറിയയിൽ നിന്ന് രക്തം സ്വീകരിച്ചിട്ടുണ്ടോ? മറിയയിൽ നിന്ന് രക്തം സ്വീകരിച്ചതായി എനിക്കറിയാൻ വയ്യ. കാരണം ഞാൻ പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതനുസരിച്ച് ഒരു സിംഗിൾ സെൽ ഓർഗാനിസമായ ഫെറ്റസ് അത് ഫോം ചെയ്യുമ്പോൾ തന്നെ അതിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ആ ഭ്രൂണത്തിൽ തന്നെ അതിനാവശ്യമായിരിക്കുന്ന രക്തം ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണയായി അമ്മയുടെ രക്തം ഈ ഭ്രൂണം സ്വീകരിക്കാറില്ല. സ്വീകരിച്ചാൽ ശിശുവിന് മരണം സംഭവിക്കും. അതുകൊണ്ട് അങ്ങനെ സാധിക്കില്ലെന്നാണ് ഞാൻ ബയോളജി പഠിച്ചിട്ടുള്ളത്. ഞാനൊരു മെഡിക്കൽ എക്സ്പേർട്ടല്ല. അതുകൊണ്ട് ആ ചോദ്യത്തിന്റെ ആത്യന്തികമായ ഉത്തരം പറയുന്നത് മെഡിക്കൽ എക്സ്പേർട്ടാണ്. എന്നാൽ ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മറിയയിൽ ഉത്ഭൂതമായിരിക്കുന്ന യേശു എന്ന മാംസഭ്രൂണത്തിന് എന്ത് വേണ്ട? മറിയയുടെ രക്തത്തിന്റെ ആവശ്യം ഇല്ല. മറിയയിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടത് പ്രോട്ടീനും മിനറൽസും ഒക്കെയാണ്, അത് വളർച്ചയ്ക്ക് വേണ്ടി. രണ്ട്, മറിയയുടെ മുലപ്പാൽ യേശു കുടിച്ചിട്ടുണ്ട്. ഒരാൾ ചോദിച്ച ചോദ്യമാണ്, യേശു മറിയയുടെ മുലപ്പാൽ കുടിച്ചിട്ടുണ്ട്. കാര്യം ശിശുവല്ലേ, മനുഷ്യ ശിശുവായി ജനിച്ച ആളല്ലേ, മുലപ്പാൽ പാപമാണെന്ന് ഇവിടെ എഴുതിച്ചിട്ടുണ്ടോ? മുലപ്പാൽ യഹോവയുടെ സാക്ഷികൾ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവർ ലോകത്തിൽ ആരുടെയും രക്തം സ്വീകരിക്കില്ല രോഗിയായി ആശുപത്രി കിടന്നാൽ. കാരണം അറിയാവോ, രക്തത്തിൽ പാപമുണ്ടെന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ മറിയയുടെ മുലപ്പാൽ പാപമില്ല. പിന്നെ ആ പാപ സ്വഭാവമാണ് മനുഷ്യനുള്ളത്. അത് മുലപ്പാലിൽ കൂടിയാണോ പകരുന്നത്, അല്ലെങ്കിൽ രക്തത്തിൽ കൂടിയാണോ പകരുന്നത്? അങ്ങനെയല്ല, അത് തെറ്റായ ധാരണയാണ്. അപ്പം അതുകൊണ്ട് ക്രിസ്റ്റോളജിക്കലായിട്ടുള്ള വിഷയങ്ങളും മറ്റും പഠിക്കുമ്പോൾ അത്യന്തം ഗൗരവത്തോടെ ആ വിഷയം പഠിച്ചില്ല എങ്കിൽ പല അബദ്ധങ്ങളിലും ചെന്ന് നമ്മളെ ചാടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ഈ ചെറിയ വീഡിയോയിൽ വന്ന് മാത്രമേ ഉള്ളൂ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayaranmula. Thank you.